വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
പോരൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ നവീകരിച്ച ഫാർമസി ഉദ്ഘാടനവും ആംബുലൻസ് കൈമാറ്റവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു.
പതിനേഴ് മെമ്പർമാർ ഒരുമിച്ചെടുത്ത തീരുമാനപ്രകാരം കഴിഞ്ഞ റിവിഷനിൽ മൂന്നര ലക്ഷം രൂപ അനുവദിച്ച് പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ അനുവദിച്ച് ഒരു ആംബുലൻസ് ഇന്ന് നമുക്ക് നമ്മുടെ എഫ് എസ് ജിക്ക് കൈവ എന്നെ വന്നിരിക്കുകയാണ്. അതിന്റെ പ്രധാന ലക്ഷ്യം, നമ്മൾ ഓരോ വർഷം ഭീമമായ സംഖ്യ പരിരക്ഷയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. അതൊരു പരിധിവരെ കുറക്കുന്നതിന് വേണ്ടി പരിരക്ഷയുടെ ഓട്ടത്തിൽ മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ള അതിന്റെ നിബന്ധന പ്രകാരം നമുക്ക് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ ഇന്നലത്തെ എച്ച് എം സി യോഗത്തിന്റെ തീരുമാനവും അതോടൊപ്പം തന്നെ അഞ്ചാം തീയതി നടക്കുന്ന ഭരണസമിതി യോഗത്തോടും കൂടി തീരുമാനിച്ച് വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇവിടെ നിന്ന് രോഗികളെ മറ്റു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടി ഒരു നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി പിന്നെ ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് ഒരു കത്തും കൂടെ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
പത്ത് ലക്ഷം രൂപ വകയിരുത്തിയാണ് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഓഫീസ്, ഫാർമസി എന്നിവ നവീകരിച്ചത്. രാഹുൽ ഗാന്ധി എം പി അനുവദിച്ച പത്ത് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് വിഹിതമായ മൂന്നര ലക്ഷം രൂപയും വകയിരുത്തിയാണ് ആംബുലൻസ് വാങ്ങിയത്. വാഹനത്തിന്റെ രേഖകൾ പഞ്ചായത്ത് president N Muhammad Basheer medical officer doctor T V സിത്താരയ്ക്ക് കൈമാറി. പരിരക്ഷാ പ്രവർത്തനങ്ങൾക്കാണ് ആദ്യഘട്ടത്തിൽ ആംബുലൻസ് ഉപയോഗപ്പെടുത്തുക. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് പി സുലൈഖ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിര സമിതി അധ്യക്ഷൻ V Muhammad Rashid, P K Bhagyalakshmi, അംഗങ്ങളായ Girish Kalady, T Safa Ramsi, C Geetha, P Anwar, M Haskar Mon, K Chandradevi, P Jaida, C Rajila, K Ramlath, Sibi Kumar, assistant engineer E Nandakumar, health inspector A K Swapnan, E Muhammad Kunhi, Ayyub Paranchery, K Vijayarajan, K Ashraf തുടങ്ങിയവർ സംസാരിച്ചു. East live, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, C H Bypass, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality Super Market, opposite NIMS Hospital, Wandoor.